ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായി കോതമംഗലം ICDSന്റെ നേതൃത്വത്തിൽ പോസ്റ്റർ പ്രദർശനവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായി കോതമംഗലം ICDSന്റെ നേതൃത്വത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച പോസ്റ്റർ പ്രദർശനവും ബോധവൽക്കരണവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PM Basheer ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ICDSന്റെ നേതൃത്വത്തിലാണ് ഇന്ന് പോസ്റ്റർ രചന പ്രദർശനവും അവയർനെസ് ക്ലാസും ഇവിടെ സംഘടിപ്പിച്ചത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി നൽകിയ സമ്പൂർണ്ണ ആഹാരമാണ് മുലപ്പാൽ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നമ്മുടെ രാജ്യത്ത് പ്രതിവർഷം 2.7 ദശലക്ഷം ശിശുമരണമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇത്തരത്തിലുള്ള ശിശുമരണം ഉണ്ടാകാനുള്ള സാഹചര്യം 45 ശതമാനവും പോഷകാഹാര കുറവ് മൂലമാണ് ഇത്തരത്തിൽ ശിശുമരണങ്ങൾ ഉണ്ടാകുന്നത് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കുട്ടി ജനിച്ച് ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ കൊടുക്കുന്ന മുലപ്പാൽ നിരവധി പോഷക ഗുണം ഉള്ളതാണ്. ആ മുലപ്പാലിലൂടെ നമ്മുടെ രാജ്യത്ത് 22% ശിശുമരണം കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മുലപ്പാൽ എന്ന സമ്പൂർണ്ണ ആഹാരം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ സംസ്ഥാനത്ത് എമ്പാടും ICDSന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. ഇതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനം ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, നമുക്കറിയാം, അംഗൻവാടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശമ്പളവുമൊക്കെ പരിമിതമാണ്, ജോലി ഭാരം വളരെ അധികരിച്ചതാണെന്ന് മുമ്പ് ഞങ്ങൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ.
മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കോതമംഗലം ICDSന്റെ കീഴിലുള്ള 130 അംഗനവാടിയിലെ പ്രവർത്തകരും സൂപ്പർവൈസർമാരും സമ്മേളനത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പൽ, അംഗങ്ങളായ നിസമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, TK Kunjumon, CDPO Pinky K Augustine, സൂപ്പർവൈസർമാരായ മുംതാസ്, ലീവിയ ലാൽജി, അനുപ്രിയ, ഡിന ഡേവിഡ്സ്, വിമല സിന്ധു എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.